എടച്ചക്കന്മാരെ, നിങ്ങൾ സ്നേഹിച്ച പെണ്ണ് നിങ്ങളെ ചതിച്ചിട്ട് മറ്റൊരുത്തന്റെ കൂടെ പോയാൽ നിങ്ങൾ എന്നാ ചെയ്യും? നിരാശ കയറി ആത്മഹത്യ ചെയ്യുമോ, അതോ ലഹരികൾക്ക് അടിമയാകുമോ? നീയൊക്കെ ആത്മഹത്യ ചെയ്താൽ അതോർത്ത് അവളുമാരുടെ മനസ്സ് നോവും എന്നാണ്. ഒരു മൈരുമില്ലടാ. മറ്റൊരുത്തന്റെ കൂടെ ജീവിക്കുമ്പോൾ അവളുമാർക്ക് നിന്നോടൊക്കെ പുച്ഛമാണ്, പുച്ഛം. നീയൊക്കെ അവളുമാർക്ക് തിരിച്ചടിയാണ് കൊടുക്കേണ്ടതെങ്കിൽ അവളുമാരെക്കാളും മികച്ച ഒരുത്തിയെ കണ്ടെത്തി അവളുമാരുടെ മുന്നിൽ ജീവിച്ചു കാണിക്കണം. നീയൊക്കെ നന്നായിട്ട് ജീവിക്കുന്നത് കണ്ടാൽ മാത്രമേ അവളുമാർക്ക് നോവത്തുള്ളേ. ഒരുത്തി പോയാ പോടി മൈരെന്ന് പറഞ്ഞിട്ട് മറ്റൊരുത്തിയെ സെറ്റാക്കി അവിടെ മുന്നിക്കിടെ നടന്നു കാണിക്കണം. അതാണ് റിയൽ ഹീറോയിസം. ആണുങ്ങൾ ചതിച്ചാലും പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. പ്രണയ നൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്ത് മൂക്കി പഞ്ഞി വെച്ച് മൈരുകളെ നിങ്ങൾ കിടക്കുമ്പോ ചങ്ക് പൊട്ടിക്കരയാൻ നിങ്ങളുടെ തന്തയും തള്ളയോ ഉള്ളേ. നിന്നെയൊക്കെ ഇത്രടം വരെ എത്തിച്ച അവരുടെ വേദനയുടെ ആഴം അറിയണമെങ്കിൽ നീയൊക്കെ ഒരു തന്തയോ തള്ളയോ ആവണം.